Hi friends, welcome to my channel.
Namaste all.
എല്ലാവരും ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ തുടങ്ങിയോ?
ഇനി നമ്മൾ ഒരു അടിപൊളി ടോപ്പിക്കായിട്ടാണ് വന്നേക്കുന്നത്, ഇംഗ്ലീഷ് അറ്റ് ഹോം.
ഇംഗ്ലീഷ് വീട്ടിൽ സംസാരിക്കുന്നതാണോ ചേച്ചി?
അതെ എനിക്കുട്ട, വീട്ടിൽ സംസാരിക്കാൻ പറ്റിയ കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസ് ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്.
Are you ready?
രാവിലെ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീക്കും. അപ്പോൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുക എന്ന് എങ്ങനെയാ പറയുക?
Wake up.
Correct answer.
Wake up, get up. അതെന്താ?
വേക്കപ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് സ്ലീപ്പിംഗ്. ഗെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഉറക്കം മതിയാക്കി ബെഡിൽ നിന്ന് പോരെ.
ചേച്ചി നല്ലതായിട്ട് അടിപൊളി പറഞ്ഞു തന്നല്ലോ. Good job.
Thank you. ഉറക്കത്തിൽ നമ്മൾ എണീറ്റു, അത് കഴിഞ്ഞ് എന്താ ചെയ്യുക?
Wash our face.
Correct answer. Wash our face എന്ന് പറഞ്ഞാൽ മുഖം കഴുകുക.
അതിനുശേഷം നമ്മൾ ബ്രഷ് ചെയ്യും.
ബ്രഷ് your teeth, പല്ല് തേക്കുക. കുളിക്കുന്നതിന് എന്താ എനിക്കുട്ട പറയുക?
Take a bath.
കുളിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് തലമുടി ചീകണ്ടേ? അതിനെന്താ പറയുക?
Comb.
Comb your hair, തലമുടി ചീകുക. രാവിലെ നമ്മൾ കഴിക്കുന്ന ഫുഡിന് എന്താ പറയുക?
ബ്രേക്ക്ഫാസ്റ്റ് എന്നല്ലേ?
കറക്റ്റ് ആൻസർ ആണ്. ഉച്ചയ്ക്ക് കഴിക്കുന്നതിന് എന്താ പറയുക?
ലഞ്ച്.
അതെ, ഉച്ചയ്ക്ക് കഴിക്കുന്നതിന് ലഞ്ച് എന്നും രാത്രി കഴിക്കുന്നതിന് ഡിന്നർ എന്നും അതിൻ്റെ ഇടയ്ക്ക് കഴിക്കുന്നത് സ്നാക്സ് എന്നും പറയും.
ഞങ്ങളുടെ സ്കൂളിൽ ഇടയ്ക്ക് ഇടയ്ക്ക് സ്നാക്സ് കഴിക്കാറുണ്ട്.
അതെയോ? നമുക്ക് ചായ കുടിക്കാം എന്നെങ്ങനെയാ പറയുക?
Let's drink tea. ആ പത്രം എടുത്ത് തരാൻ എങ്ങനെ പറയും?
Hand me the newspaper.
ആ ഫോൺ ഓണാക്കാൻ എങ്ങനെ പറയും ചേച്ചി?
Turn on the fan. ടിവിയുടെ വോളിയം കൂട്ടണം എന്ന് എങ്ങനെയാ പറയുക അനിക്കുട്ട?
Turn up the volume.
അമ്മയോട് എങ്ങനെയാ കളിക്കാൻ പൊക്കോട്ടെ എന്ന് ചോദിക്കുക?
May I go to play? ആരാ പുറത്ത് വന്നിടത്തിന് നോക്കിക്ക, അതെങ്ങനെ പറയും?
Check who's at the door. ഞാൻ മടുത്തു എന്നെങ്ങനെ പറയുക?
I am tired.
Homework ചെയ്യൂ എന്നെങ്ങനെയാ പറയുക?
Do your homework.
Correct answer. നമുക്ക് കളിക്കാൻ പോയാലോ?
Let's go to play.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
Like and subscribe.